കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം അപലപനീയമാണ് നമുക്കൊക്കെ അറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പിൻ്റെ നടുവിലാണ് ഈ രാജ്യം ആ സമയത്താണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് ഈ അടുത്ത കാലത്ത് വേറൊരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തു മുഖ്യമന്ത്രിമാരെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി നേതാക്കളെയും ഒക്കെ ജയിലിലടച്ച് കൃത്രിമ ജയുണ്ടാക്കാൻ വേണ്ടിയാണ് ഇവിടെ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികളെ എല്ലാവിധത്തിലും അടിച്ചമർത്തുകയാണ് അവരുടെ ഫണ്ട് അതുപോലെ തന്നെ അവരുടെ നീക്കങ്ങൾ ബാക്കിയുള്ളത് എല്ലാം ഇന്ത്യയിൽ ജനാധിപത്യം ഒരു വല്ലാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത് നമ്മുടെ രാജ്യത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടക്കുകയും ഓരോ പാർട്ടികൾ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന പതിവ് ഉണ്ട് അത് നമ്മുടെ അഭിമാനമാണ് പക്ഷേ പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികളെയും അവർ സംസ്ഥാനം ഭരിക്കുന്ന അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെയൊക്കെ ആരെന്നില്ലാതെ ഒരു സമയം നോക്കാതെ ഒരു മര്യാദയും ഇല്ലാതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന് എല്ലാ ഏജൻസികളെയും ഉപയോഗിക്കുന്നു കേജ്രിവാളിൻ്റെ അറസ്റ്റ് അങ്ങേയറ്റം അപലപനീയും അതുപോലെ തന്നെ അത്ഭുതകരവുമാണ് ലോകം കാണുന്നില്ല ഇന്ത്യയുടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതിൻ്റെ സംസ്ഥാന മുഖ്യമന്ത്രിമാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് അകത്താക്കി തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ നോക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെതിരായി ശക്തമായി ഇന്ത്യൻ ജനത അവരുടെ സമ്മതിദാന അവകാശത്തിലൂടെ പ്രതികരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം